എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പ്രസിഡന്റായി ഫാദർ ആന്റണി പൂതവേലി ചുമതലയേറ്റു. കൂടാതെ നാലു പള്ളികളിൽ അഡ്മിനിസ്ട്രേറ്റർമാരും വികാരിമാരും ചുമതലയേറ്റു. അതിരൂപതയിലെ പള്ളികളിൽ സഭ തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമനങ്ങൾ. ഫാദർ ആന്റണി പൂതവേലിയെ കൂടാതെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അംഗമായി ഫാദർ പീറ്റർ കോതമ്പനാനിയിൽ ഒ സി ഡിയും ചുമതലയേറ്റു. ചൊവ്വാഴ്ച രാവിലെ അതിരൂപത ചാപ്പലിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ മുൻപാകെ സത്യപ്രതിജ്ഞ ചൊല്ലിയാണ് ഫാദർ ആന്റണി പൂതവേലിയും ഫാദർ പീറ്റർ കോതമ്പനാനിയിലും ചുമതലയേറ്റത്. കൂരിയ അംഗങ്ങളായ വികാരി general Father Jacob Palakkappilly, chancellor Father Joshi Puthuva, procurator Father Simon Pallupetta എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പാലാ രാമപുരം പള്ളി ഇടവകാംഗമായ ഫാദർ പീറ്റർ കോതമ്പനാനിയിൽ നിലവിൽ എറണാകുളത്തെ കണ്ണംകുന്നം സെന്റ് തെരേസാസ് ആശ്രമാംഗമാണ്. കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് ബിരുദമുള്ളയാളാണ് ഫാദർ കോതമ്പനാനിയിൽ. അതിരൂപതയിലെ സുപ്രധാന ചുമതല കൂടാതെ തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളി പ്രോ വികാരിയായും ഫാദർ ആന്റണി പൂതവേലി ചുമതലയേറ്റു. ഇടവക അംഗങ്ങൾ ഫാദർ ആന്റണി പൂതവേലിക്ക് ഹൃദ്യമായ സ്വീകരണമാണ് നൽകിയത്. തിരുവാങ്കുളം വികാരി സ്ഥാനം ഒഴിഞ്ഞ ഫാദർ ഇഗ്നേഷ്യസ് ചുള്ളിയിൽ ചേർത്തല മരുത്തോർവട്ടം പള്ളി വികാരിയായി ചുമതലയേറ്റു. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററായി കഴിഞ്ഞ ദിവസം ഫാദർ തരിയൻ ഞാളിയത്ത് ചുമതലയേറ്റെടുത്തിരുന്നു. ഫോർട്ട് കൊച്ചി പള്ളി അഡ്മിനിസ്ട്രേറ്ററായി ഫാദർ ജോർജ് നെല്ലിശ്ശേരിയും ചുമതലയേറ്റു. ഇതുകൂടാതെ അതിരൂപത സോഷ്യൽ മീഡിയ ഡയറക്ടറും ഫാദർ നെല്ലിശ്ശേരിയാണ്. ചൊവ്വാഴ്ച ചുമതലയേൽക്കാൻ കഴിയാതിരുന്ന അഡ്മിനിസ്ട്രേറ്റർമാർ ഉടൻ സ്ഥാനമേറ്റെടുക്കും. ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നീക്കിയ ഫാദർ വർഗീസ് മണവാളനെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് ഉറപ്പായി. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥലം മാറ്റിയത് ചോദ്യം ചെയ്ത് ഫാദർ മണവാളൻ എറണാകുളം മുൻസിഫ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കാനോനിക നിയമപ്രകാരം ബിഷപ്പിന്റെ ഉത്തരവിനെ കോടതിയിൽ ചോദ്യം ചെയ്യാനാവില്ല. കാനോനിക നിയമലംഘനത്തിന് ഫാദർ മണവാളന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഫാദർ മണവാളന്റെ ഹർജിയിൽ മുൻസിഫ് കോടതി ബുധനാഴ്ച വാദം കേൾക്കും. ഫാദർ മണവാളനെ കൂടാതെ പാലാരിവട്ടം പള്ളി വികാരി ഫാദർ തോമസ് വാളൂക്കാരനും കോടതിയെ സമീപിച്ചതിന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഫാദർ തോമസ് വാളൂക്കാരന് പകരം പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളി അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കപ്പെട്ട ഫാദർ സക്കറിയാസ് പറനിലത്തെ വിമതർ ചുമതലയേൽക്കാൻ സമ്മതിച്ചിരുന്നില്ല. തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളി അഡ്മിനിസ്ട്രേറ്ററായി ഫാദർ കുര്യൻ ഭരണികുളങ്ങര ചുമതലയേൽക്കാൻ എത്തിയപ്പോൾ വിമതർ പ്രതിഷേധം ഉയർത്തി. തൃപ്പൂണിത്തുറ പള്ളി വികാരിയായിരുന്ന ഫാദർ ജോഷി വേഴമ്പറമ്പിലാണ് വിമതർക്ക് ഒത്താശ ചെയ്ത് സഭാവിരുദ്ധ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്ന് സഭാനുകൂല വിശ്വാസികൾ കുറ്റപ്പെടുത്തി. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഫാദർ ജോഷി വേഴമ്പറമ്പിലിനെതിരെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നടപടിയെടുക്കണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെട്ടു.